നമുക്കിന്ന് മത്തങ്ങ ഉപയോഗിച്ച് എളുപ്പത്തിലൊരു കറി ഉണ്ടാക്കാം. എളുപ്പത്തിലൊരു കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അധികം Ingredients വേണ്ട. സാധാരണ നമ്മൾ മത്തങ്ങ കറികളൊക്കെ ചെയ്യുമ്പോൾ തേങ്ങ അരയ്ക്കണം, അല്ലെങ്കിൽ തേങ്ങ ചിരവിത് ചേർക്കണം, തേങ്ങ വറുത്തരയ്ക്കണം, അങ്ങനെ പല രീതിയിലാണ് മത്തങ്ങ കറികൾ ഉണ്ടാക്കാറുള്ളത്. ഇതിന് ഈ ഒരു പരിപാടി ഒന്നുമില്ല, തേങ്ങ വേണ്ട, തേങ്ങാപ്പാൽ വേണ്ട, അങ്ങനെയുള്ള ഒന്നുമില്ലാതെ കുറച്ച് വളരെ കുറച്ച് Ingredients ചേർത്തിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ozhichu curry. അപ്പോൾ ഈ കറി ചോറിന്റെ കൂടെ കഴിക്കാൻ വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ പൊതുവെ നമ്മൾ സാമ്പാർ, രസം, theeyal, പുളിശ്ശേരി അങ്ങനെ പല കറികൾ, വെജിറ്റേറിയൻ റെസിപ്പീസ് ഇങ്ങനെ പല കറികൾ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള കറികളും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്യൂ. ഇത് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടോയെന്നും അറിയില്ല. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു കറി ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ലഞ്ച് ബോക്സിൽ മിക്കവാറും ഉണ്ടായിരുന്നതാണ്. തൃപ്പൂണിത്തുറയിൽ പല സ്ഥലങ്ങളിലും ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ ഞാൻ ഈ കറി കൂടുതലായിട്ട് എപ്പോഴാണ് കണ്ടിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിന് മുന്നേ ഒരു റെസിപ്പി ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു എൻ്റെ ഒരു ഫ്രണ്ട് തീപ്പെട്ടിയുടെ കാര്യം. തീപ്പെട്ടിയുടെ ലഞ്ച് ബോക്സിലാണ് എന്നും ഈ ഒരു കറി ഉണ്ടാവും. ഒരാഴ്ചയിൽ നാല് ദിവസമെങ്കിലും ഈ ഒരു കറി ഉണ്ടാവും. തീപ്പെട്ടിയുടെ അമ്മ എപ്പോഴും ഉണ്ടാക്കുന്ന കറിയാണിത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഒരു കറിയെ കുറിച്ച് അറിഞ്ഞത്. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീഡിയോയിൽ എപ്പോഴും കമന്റ് ചെയ്യുന്ന എല്ലാ വീഡിയോകൾക്കും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും, നമുക്ക് വീഡിയോയിൽ സ്ഥിരമായിട്ട് കമന്റ് ചെയ്യുന്നതാണ് ശോഭ ചേച്ചി. അപ്പൊ ശോഭ ചേച്ചിയുടെ വീട് കോട്ടയത്താണ്. ചേച്ചിക്ക് മൈഗ്രെയിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ചേച്ചി കമന്റ് ചെയ്യാൻ ലേറ്റ് ആവും, അല്ലെങ്കിൽ ചിലപ്പോൾ അടുത്ത ദിവസം വീഡിയോയിൽ കമന്റ് ചെയ്യുള്ളൂ. ഇന്നിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും സാധാരണ അന്ന് തന്നെ കമന്റ് ചെയ്യും, അല്ലെങ്കിൽ ചില ദിവസങ്ങളിൽ അടുത്ത ദിവസമായി പോകും. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഇതുപോലെ കമന്റ് ചെയ്യാൻ ലേറ്റ് ആയത് മൈഗ്രെയിൻ കൊണ്ടാണെന്ന് പറഞ്ഞപ്പോൾ ചേച്ചിക്ക് കുറെ പതിനഞ്ച് വർഷത്തോളമായി ഈ മൈഗ്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നു, എല്ലാ മാസവും ഒരു ആറ് ദിവസമെങ്കിലും വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് നിങ്ങൾക്ക് അറിയാവുന്ന നിങ്ങളുടെ ആരുടെയെങ്കിലും പരിചയത്തില് ഒറ്റമൂലി ട്രീറ്റ്മെന്റ് ഉണ്ട് മൈഗ്രെയിന്, അതെനിക്കറിയാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുമ്പ ഉപയോഗിച്ചിട്ട്, നമ്മൾ ഓണത്തിന് പൂവിടുന്ന തുമ്പയില്ലേ, ആ തുമ്പയുടെ പൂവും തുമ്പയുടെ ആ തളിരിലയും ഉപയോഗിച്ചിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ്. മൂന്ന് ദിവസമാണ്, സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ ചെയ്യണം. ഇത്രയും കാര്യങ്ങൾ എനിക്ക് അറിയുള്ളൂ. ഇത് ചെയ്തിട്ട് ഒരുപാട് ആളുകൾക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഇത് എൻ്റെ വല്യച്ഛൻ ചെയ്തിരുന്നതാണ് നേരത്തെ, പക്ഷെ ഇപ്പോൾ വല്യച്ഛൻ കുറച്ച് നാളുകളായിട്ട് ചെയ്യുന്നില്ല, വല്യച്ഛന് വയ്യാതെ വന്നതുകൊണ്ട്. അപ്പോൾ നിങ്ങളുടെ ആരുടെയെങ്കിലും പരിചയത്തിൽ ഇതുപോലെ മൈഗ്രെയിൻ ഉള്ള ഒരു ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഫോൺ നമ്പറോ അഡ്രസ്സോ എന്തെങ്കിലും നമ്മുടെ വീഡിയോയിൽ ഒന്ന് കമന്റ് ചെയ്ത് തരികയാണെങ്കിൽ ഞാൻ അത് ചേച്ചിക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ചേച്ചിക്ക് വളരെ അത് ഉപകാരപ്രദമായിരിക്കും. എന്ന് വെച്ചാൽ മൈഗ്രെയിൻ എന്ന് പറഞ്ഞ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുള്ളവർക്കും അതുപോലെ തന്നെ അത് പറഞ്ഞ് കേട്ട് കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും എന്താണ് ആ ബുദ്ധിമുട്ട് എന്നുള്ളത്. അപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന ഒരു ഹെൽപ്പ് എന്നുള്ള രീതിയിലാണ് ഞാനിത് പറയുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്നത് kerala ത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇതറിയാവുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊന്ന് ഡീറ്റെയിൽസ് ഒന്ന് കമന്റ് ചെയ്ത് തരാം. ഫോൺ നമ്പർ മാത്രമായാലും കുഴപ്പമില്ല, നമുക്ക് അത് ചേച്ചിക്ക് സെൻഡ് ചെയ്തിട്ട് ചേച്ചിക്ക് ആ ഒരു മൈഗ്രെയിൻ മാറി കിട്ടുകയാണെങ്കിൽ അത്രയും നല്ല കാര്യമല്ലേ. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് പറഞ്ഞത്. പിന്നെ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ഞാൻ റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടാക്കിയപ്പോൾ അതെന്താണ് ഇപ്പോൾ വാലന്റൈൻസ് ഡേ കഴിഞ്ഞിട്ട് റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടാക്കിയതെന്ന് രണ്ട് മൂന്ന് കമന്റ്സ് ഒക്കെ വന്നിരുന്നു. അപ്പോൾ ഇന്നാണ് നഫീസയുടെയും മുസ്തഫയുടെയും വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ നഫീസയ്ക്കും മുസ്തഫയ്ക്കും ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. അവരുടെ ഒൻപതാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണെന്ന്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ഒരുപാട് വർഷം സുഖമായി സന്തോഷമായി മുന്നോട്ട് ജീവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ mathanga curry എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ mathanga കറിക്ക് ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. നമ്മളിപ്പോൾ ഒരു കാൽ കിലോ mathanga ഇതുപോലെ ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിലുള്ള പീസുകൾ മതി. ഇത് നമ്മൾ ഒന്ന് രണ്ടാഴ്ച മുന്നേ മുറിച്ച് സൂക്ഷിച്ചിരുന്ന മത്തങ്ങയാണ്. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ടല്ല ഞാൻ മുറിച്ച് വയ്ക്കുന്ന വലിപ്പം നിങ്ങളെ കാണിച്ചു തന്നതാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് വാളൻ പുളി വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് പിഴിഞ്ഞെടുത്തതാണ്. എൻ്റെ പുളിക്ക് കളറില്ല എന്നേ ഉള്ളൂ, നല്ല പുളി കൂടുതലാണ്. അതാണെന്ന് വെച്ചാൽ ഇത് വീട്ടിലുണ്ടായ പുളി ആയതുകൊണ്ട് കളർ അധികമില്ല. ഒരു വലിയ ചെറുനാരങ്ങയുടെ വലിപ്പത്തിൽ പുളി എടുക്കുക. മുക്കാൽ മുതൽ ഒന്ന് ഒരു കപ്പ് വരെ വെള്ളം, നമ്മൾ മത്തങ്ങ എത്ര എടുക്കുന്നോ അത് കുക്കാവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് ചൂടുവെള്ളം ഒഴിച്ചൊരു പത്ത് മിനിറ്റ് പുളിയിലേക്ക് ഒഴിച്ചു വെച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. പിന്നെ നമ്മളെടുത്തിരിക്കുന്നത് ഉലുവ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഇത് കാശ്മീരി ചില്ലി പൗഡർ അല്ല, എരിവുള്ള മുളക് പൊടിയാണ്. കടുക്, പിന്നെ കായപ്പൊടി, ഒരു ചെറിയ പീസ് ശർക്കര, കറിവേപ്പില, ulli, പച്ചമുളക്, വറ്റൽമുളക്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് വെളിച്ചെണ്ണയും ഉപ്പുമാണ്. പിന്നെ കുറച്ചുകൂടി വെള്ളം വേണ്ടി വരും, അത് നമ്മൾ പിന്നീട് ചേർക്കുള്ളൂ. ഇപ്പോൾ മത്തങ്ങ കുക്കാവാൻ ആവശ്യമായിട്ടുള്ള പുളിവെള്ളമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ulli എടുക്കുമ്പോൾ കുറച്ചധികം എടുക്കുക. അതുപോലെ തന്നെ മുളക് പൊടിയുടെ അളവ് പച്ചമുളകിൻ്റെ എണ്ണം അനുസരിച്ച് വ്യത്യാസം വരുത്തുക. ഒരുപാടങ്ങ് എരിവുള്ള കറിയല്ല. പിന്നെ ഈ ഒരു ശർക്കര നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കറിക്ക് ചെറിയ മധുരമുള്ളതാണ് ടേസ്റ്റ്. ഒരുപാട് ഓവറായിട്ടുള്ള മധുരമല്ല, പക്ഷേ പുളി ഒന്ന് ബാലൻസ് ചെയ്യാനുള്ള മധുരം ചേർത്താൽ പെർഫെക്റ്റ് ആയിരിക്കും. താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ മത്തങ്ങ ഒന്ന് കുക്ക് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മൾ മത്തങ്ങ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് കുക്കറിൽ കുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ എളുപ്പം കുക്കായി കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മൺചട്ടിയിൽ വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ കുറച്ച് സമയം എടുക്കും. ഇതിലേക്ക് മത്തങ്ങയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, അതുപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളിവെള്ളമുണ്ടല്ലോ, ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇത്രയും ചേർത്തിട്ട് നമുക്ക് മത്തങ്ങ ഒരു വിസിൽ വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ മത്തങ്ങ ഇവിടെ കുക്കാവുന്ന സമയത്ത് തന്നെ ഇതിലേക്ക് വേണ്ട ബാക്കി മസാലകളൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. നിങ്ങൾക്കും ഇതുപോലെ തന്നെ ചെയ്യാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരേ സമയത്ത് തന്നെ നമ്മുടെ ജോലികൾ വേഗം കഴിയും. അപ്പോൾ ഞാനത് കുക്കർ അടച്ചതിന് ശേഷം ഒരു വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്യാൻ പോവാണ്. ഒരു വിസിൽ മീഡിയം ഫ്ലെയിമിൽ, അങ്ങനെയാണെങ്കിൽ മത്തങ്ങ നന്നായിട്ട് കുക്കായി വരുള്ളൂ. അപ്പോൾ നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ചേർക്കാം.
വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ulli, ഇതിപ്പോൾ ഒരു പതിനഞ്ച് ulli ഉണ്ട് ഞാൻ മുറിച്ച് വെച്ചിരിക്കുന്നത്. നീളത്തിൽ മുറിച്ചിട്ടേ ഉള്ളൂ. ഉള്ളിയുടെ കൂടെ തന്നെ പച്ചമുളക്, അപ്പോൾ അതൊരു വലിയ പച്ചമുളക് ഇതുപോലെ ചെരിച്ച് കട്ട് ചെയ്തെടുത്തതാണ്. അധികം എരിവ് വേണ്ട, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുളക് പൊടിക്ക് എരിവുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ പച്ചമുളക് ഇതിലേക്ക് ചേർക്കുന്നില്ല. ഇനി ഈ ulli ഒന്ന് സോഫ്റ്റ് ആയി വരണം, അതുവരെ നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പോൾ mathanga കുക്കായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു വിസിൽ വന്നു, ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഈ ഒരു കറി തന്നെ വറുത്തരച്ചിട്ട്, തേങ്ങ വറുത്തരച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇതുപോലെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഇത് ജോലിക്ക് പോകുന്ന ആളുകൾക്കും ബാച്ചിലേഴ്സിനൊക്കെ ആണെങ്കിൽ വളരെ എളുപ്പത്തിൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു ozhichu curry എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തത്. വറുത്തരച്ചുണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ തേങ്ങയൊക്കെ വറുത്ത് കുറച്ചധികം സമയം എടുക്കുമല്ലോ. കുറച്ച് കറിവേപ്പില ചേർക്കാം. അപ്പോൾ നമ്മുടെ ulli ഒന്ന് ലൈറ്റായിട്ട് കളർ ചേഞ്ച് ആയി വരുന്നുണ്ട്. ഇനി ഈ സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. പൊടികൾ ചേർത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. പൊടികളുടെ ആ ഒരു റോ സ്മെല്ലും റോ ടേസ്റ്റും മാറി വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. പൊടികൾ കരിഞ്ഞു പോകരുത്, അതുകൊണ്ടാണ് നമ്മൾ ലോ ഫ്ലെയിം എന്ന് പറയുന്നത്. ഇതിൽ മഞ്ഞൾപ്പൊടി നമ്മളിപ്പോൾ ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടി നമ്മൾ മത്തങ്ങയിൽ ചേർത്തിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ കായപ്പൊടി ചേർക്കുകയാണ്. കായപ്പൊടി ഒരു രണ്ട് പിഞ്ചേ ചേർക്കുന്നുള്ളൂ. കായപ്പൊടിയും ഒന്ന് കുക്കായി വരണം. നമ്മുടെ പൊടികൾ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നമുക്കിത് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന മത്തങ്ങയിലേക്ക് ചേർക്കാം. ഇപ്പോൾ മത്തങ്ങയിൽ നമ്മൾ ആ പുളിവെള്ളം ചേർത്തിട്ടുള്ള വെള്ളമേ ഉള്ളൂ, അധികം ഗ്രേവി ഇല്ല. അപ്പോൾ കുറച്ചുകൂടി വെള്ളം വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി വെള്ളം ചേർക്കാം. ഞാനിപ്പോൾ കുറച്ചുകൂടി വെള്ളം ചേർക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ mathanga ഒന്ന് ചെറുതായിട്ട് ഉടച്ചെടുക്കും, അധികം ഉടച്ചെടുക്കില്ല. കുറച്ച് കഷ്ണങ്ങൾ വേണം, കുറച്ച് ഉടഞ്ഞു വരിക വേണം. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ചേർക്കട്ടെ. ഇനി വെള്ളം ചേർത്തതിന് ശേഷം mathanga പീസുകൾ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോഴേ നമ്മുടെ ഈ ഒരു ഗ്രേവിക്ക് കുറച്ച് തിക്നെസ് ഉണ്ടാവുള്ളൂ. ഒരുപാട് അങ്ങ് തിക്കായിട്ടുള്ള ഗ്രേവി അല്ല, ലൂസായിട്ടുള്ള ഗ്രേവി തന്നെയാണ്, പക്ഷെ ചെറുതായിട്ടൊരു തിക്നെസ് വേണം. സമയത്ത് നമ്മൾ പുളി ചെക്ക് ചെയ്യുക. പുളി കുറവാണെങ്കിൽ നമുക്ക് വീണ്ടും പുളി പിഴിഞ്ഞൊഴിക്കാം. അതുപോലെ തന്നെ എരിവ് ചെക്ക് ചെയ്യുക. എരിവ് കുറവാണെങ്കിൽ രണ്ട് പച്ചമുളകും കൂടി ഇടാം. അപ്പോൾ ഞാനൊന്ന് പുളിയും ഉപ്പും എരിവും എല്ലാം ചെക്ക് ചെയ്യട്ടെ.
പുളിയും എരിവും എല്ലാം ആവശ്യത്തിനുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ശർക്കര ചേർക്കുമ്പോൾ പുളി കറക്റ്റ് ആയിക്കോളും. ഇതൊന്ന് തിളച്ചു വരുമ്പോൾ ശർക്കര ചേർക്കാം. അപ്പോൾ ശർക്കരയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിന് തീരുമാനിക്കുക. ഇപ്പോൾ നമ്മുടെ മത്തങ്ങ തിളച്ചു തുടങ്ങി. ഞാനിപ്പോൾ ഇതിലേക്ക് ശർക്കര ചേർക്കാൻ പോവാണ്. കുറച്ചേ ചേർക്കുന്നുള്ളൂ, എടുത്തു വെച്ചിരുന്ന ശർക്കരയുടെ പകുതിയേ ചേർക്കുന്നുള്ളൂ. ഇനി ശർക്കരയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിൽ വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യുക. അപ്പോൾ ശർക്കരയുടെ ആ ഒരു മധുരം കൂടി നമ്മുടെ മത്തങ്ങയിലേക്ക് നന്നായിട്ട് പിടിച്ചു വരും. ഇനി ഫ്ലെയിം കുറച്ച് വയ്ക്കുകയാണ്. അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ മത്തങ്ങയിലേക്ക് ശർക്കര ചേർത്തിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തു. പിന്നെ കുറച്ചൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട് മത്തങ്ങ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നന്നായിട്ട് ഉടച്ചിട്ട് ചേർക്കണം എന്നുണ്ടെങ്കിൽ ഉടച്ച് ചേർക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഉടച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് ഉടച്ചു കൊടുക്കും. ഈ സമയത്ത് തന്നെ നമുക്ക് ഇതിലേക്കുള്ള വറവ് റെഡിയാക്കാം. അപ്പോൾ ഞാൻ ഈ കുക്കറിങ്ങ് മാറ്റി വയ്ക്കുകയാണ്. പാനൊന്ന് ചൂടായി വരട്ടെ. പാൻ ചൂടായിട്ട് നമുക്കിതിലേക്ക് വീണ്ടും വെളിച്ചെണ്ണ ചേർക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ചേർക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി കഴിയുന്നുണ്ട്. നമുക്കിതിലേക്ക് കുറച്ചുലുവ, ഒരു ആറേഴ് ഉലുവ ചേർക്കുക, അധികമായി പോവണ്ട. ഉലുവയും കൂടി ഒന്ന് പൊട്ടി വരട്ടെ. ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന വറ്റൽമുളക്, അതുപോലെ തന്നെ കറിവേപ്പില നന്നായിട്ട് ഇളക്കി വറ്റൽമുളകിൻ്റെ കളറ് മാറിപ്പോകുന്നതിന് മുന്നേ ആയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി നമ്മളിത് റെഡിയാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ചേർക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ mathanga curry റെഡി ആയി കഴിഞ്ഞു. വളരെ എളുപ്പമല്ലേ? എത്ര സമയം വേണം? ഒരു പത്ത് മിനിറ്റ് മത്തങ്ങ കുക്കായി വരാനുള്ള സമയം. അതുപോലെ തന്നെ നമ്മൾ ulli നന്നാക്കി എടുക്കുന്ന സമയം, ulli മുറിച്ചെടുക്കുന്ന സമയമൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ ചെയ്യാവുന്ന കറിയാണ്. രണ്ട് ബർണറിൽ ഇതുപോലെ വെച്ചിട്ട് കുക്ക് ചെയ്യുകയാണെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കി കഴിയും. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ നല്ലൊരു പെർഫെക്റ്റ് ഒഴിച്ചുകറിയാണ്. അപ്പോൾ ഉപ്പും എരിവും എല്ലാം ചെക്ക് ചെയ്തിട്ടുണ്ടാവണം. അതുപോലെ തന്നെ പുളി വല്ലാതെ അങ്ങ് കൂടി നിൽക്കരുത്. പുളി ഇഷ്ടമുള്ള ആളുകൾക്ക് കുഴപ്പമില്ല, പുളി അധികം താല്പര്യമില്ലാത്ത ആളുകളാണെങ്കിൽ പുളി അധികമായി പോകണ്ട. അപ്പോൾ ഞാനിപ്പോൾ അത്യാവശ്യം കുറച്ച് പീസുകളൊക്കെ മത്തങ്ങയുടെ ഉടച്ചെടുത്തിട്ടുണ്ട്, കുറച്ച് ഉടയ്ക്കാതെ ഉണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നിങ്ങൾ ഈ ഒരു കറി ചെയ്യുന്നതെങ്കിൽ രണ്ട് കപ്പ് വെള്ളം ചേർക്കുക. പുളി ചേർക്കുന്നതും അതിന് ശേഷം ഒഴിക്കുന്നതും ചേർത്ത് രണ്ട് കപ്പ് വെള്ളം ചേർക്കുക. ഞാനിപ്പോൾ രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ mathanga curry റെഡിയായി. ഈ രീതിയിൽ mathanga curry ഉണ്ടാക്കി കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. എല്ലാവർക്കും വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. ഇത് സാധാരണ നമ്മളെല്ലാ കറികളും പറയുന്ന പോലെ തന്നെ അടച്ചു വയ്ക്കുക, പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യുക, അങ്ങനെ ഒന്നുമില്ല. എല്ലാ ഇൻഗ്രീഡിയൻസും മത്തങ്ങയിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ആ പുളി വെള്ളത്തിൽ തന്നെ മത്തങ്ങ ഇട്ട് വേവിക്കുന്നത്. പുളി നന്നായിട്ട് മത്തങ്ങയിലേക്ക് പിടിച്ചു വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി കഴിച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അത് പ്രത്യേകം ഓർക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് എന്ന ഐക്കണിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിലുള്ള ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെയാകുമ്പോൾ ഞാൻ പുതിയ വീഡിയോകൾ ഡെയിലി അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ഞങ്ങളിനി മത്തങ്ങക്കറിയും കൂട്ടിയിട്ട് ഊണ് കഴിക്കട്ടെ. അപ്പോൾ ഇന്ന് ചോറിന് കറി എന്താണെന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ടുള്ള കറികളാണ്. നമ്മുടെ നെല്ലിക്ക അച്ചാറുണ്ട്, മാങ്ങച്ചമ്മന്തി ഉണ്ട്, പിന്നെ മത്തങ്ങക്കറി ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഇന്നത്തെ ഊണ് കഴിക്കൽ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഊണ് കഴിക്കട്ടെ. നിങ്ങളും ഇതുപോലെ തന്നെ അടുത്ത ദിവസം തന്നെ അല്ലെങ്കിൽ ഇന്ന് തന്നെ മത്തങ്ങ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അവൈലബിൾ ആണ്. തൊട്ടടുത്തുള്ള വെജിറ്റബിൾ ഷോപ്പിൽ പോവുക, ഇല്ലെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിലുണ്ടാവും. അപ്പോൾ ഉടനെ തന്നെ ഉണ്ടാക്കി കഴിക്കുക. ഞങ്ങളിതെല്ലാം ചേർത്ത് ഊണ് കഴിക്കട്ടെ കേട്ടോ.